തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ എന്ന സ്ഥലത്ത് നിന്നും ഒരു പെൺകുട്ടിയാണ്. ആദ്യ വിവാഹം, വയസ്സ് 18. ഈ പെൺകുട്ടിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം.
നല്ല ആലോചന വന്നാൽ നിക്കാഹ് ഇൻഷാ അല്ലാ. 18 കഴിഞ്ഞാൽ, 18 ഏതായാലും ആയിട്ടില്ലല്ലോ. പിന്നെ അതുമല്ല, അത് അവരോടും സംസാരിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോവുക, കുഴപ്പമൊന്നുമില്ല. എൻഗേജ്മെന്റ് എന്തായാലും കഴിച്ചു വെക്കാമല്ലോ. പിന്നെ ഓൾക്ക് താല്പര്യം ഡോക്ടറാവാനാണ്, പഠിക്കണമെന്നുണ്ട്. നല്ല മിടുക്കിയാണ്, അതുകൊണ്ടാണ്.
നിങ്ങൾക്കായി വരനെ തേടുന്നു. ആദ്യ വിവാഹം, ജില്ല കണ്ണൂർ, സ്ഥലം ഇരിക്കൂർ. പെൺകുട്ടിയുടെ പ്രായം 18, ഉയരം 159 സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് 45, നിറം നോർമലാണ്. വിദ്യാഭ്യാസ യോഗ്യത +2 സയൻസ്, നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ലക്ഷ്യം നീറ്റ് എൻട്രൻസ്. ഭാവിയിൽ ഒരു ഡോക്ടറൊക്കെ ആകണമെന്നാണ് പെൺകുട്ടിയുടെ ആഗ്രഹം. മതപരം +2, അതോടൊപ്പം ഫാളില ബിരുദം നേടിയിട്ടുണ്ട്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള പയ്യനായിരിക്കണം. പയ്യന്റെ പ്രായം 23 വരെയാകാം. ഈ 23 വരെയാകാം പ്രായം എന്നതിനെ കുറിച്ച് അവർ വിവരിച്ച് പറഞ്ഞിരിക്കുന്നത്, ഈ പ്രായത്തിൽ നമ്മൾ പറഞ്ഞുറപ്പിച്ച് വെക്കുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ അവർ പേഴ്സണൽ സംസാരിക്കുന്നതാണ്. ആ സമയമാകുമ്പോൾ പയ്യന് 26 വയസ്സാകും. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ്, പയ്യന് ഡിഗ്രി ഉണ്ടായിരിക്കണം, ഭാവിയിൽ ലക്ഷ്യബോധമുള്ള പയ്യനായിരിക്കണം, തുടർ പഠനം അനുവദനീയമായിരിക്കണം, ജോലിക്ക് പോകാൻ സമ്മതമായിരിക്കണം. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല കണ്ണൂർ ജില്ലയ്ക്ക് മുൻഗണന, തലശ്ശേരി ജില്ലയും പരിഗണിക്കുന്നതാണ്. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.